ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സരയുവിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് ഷാരി. അപ്പോൾ മനോഹറിനും രാഹുലിനും എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവർ അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പം രാഹുൽ പറയുന്നത് മനോഹറിനും മനോഹർ പറയുന്നത് രാഹുലിനും രണ്ടുപേർക്കും പിടിക്കുന്നില്ല. അപ്പോൾ ഒടുവിൽ രാഹുൽ പറയുന്നത് കേട്ട് മനോഹർ പറയാണ്, മോള് പ്രസവിക്കുന്നതും കാത്ത് ഒരമ്മ ലേബർ റൂമിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. പക്ഷേ ആ അമ്മയ്ക്കറിയില്ല ഇത് എൻ്റെ മകൾ ആണെന്ന്. അതേപോലെ തന്നെ അവളുടെ സ്വന്തം അമ്മയും ഈ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. അങ്ങനെ ഇത്രയും കാലം സ്വന്തം ഭാര്യയുടെയും അമ്മയുടെയും കണ്ണിൽ പൊടിയിട്ട ഒരു പുലിയാണ് എൻ്റെ അമ്മായി അച്ഛൻ, എന്നാൽ കഴുതയുമാണ്. അപ്പോൾ രാഹുലിന് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, മിക്കവാറും നിന്നെ ഞാൻ കടിച്ച് കീറും. എന്നെ നിങ്ങളല്ല കടിച്ചു കീറാൻ വേണ്ടി പോകുന്നത്, നിങ്ങളെ നിങ്ങളുടെ മോളാണ് കടിച്ചു കീറാൻ പോകുന്നത്. ഞാൻ അവളെ വിട്ട് പോവുകയും താരയിൽ നിങ്ങൾക്കുണ്ടായ മകളാണ് അവൾ എന്ന് അറിയുകയും ചെയ്താൽ അച്ഛനെ പിന്നെ കുത്തിക്കീറും പൊന്നാര മോള്. അതുകൊണ്ട് എന്നെ വെറുതെ കുറ്റപ്പെടുത്തി ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവാതെ സ്വന്തം തടി രക്ഷിക്കാനുള്ള മാർഗം എന്താണെന്ന് ആലോചിക്ക്. ഞാനങ്ങനെയാ, ഒരിടത്ത് കേമ്പടിച്ചാൽ തടി കേടാവുന്ന സാഹചര്യം വന്നാൽ അവിടെ നിന്നും അപ്പം തന്നെ മാറും. ഇവിടെ മാത്രം അധിക നാൾ പിടിച്ചു നിന്നത്. ഇനിയിപ്പോൾ പോകാനുള്ള സമയമായി. പക്ഷേ പോകുന്നതിന് മുമ്പ് പറഞ്ഞുറപ്പിച്ച തുക തന്നിരിക്കണം. എല്ലാ അമ്മായിയച്ഛന്മാർക്കും മുത്തശ്ശ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞിനെ ഞാൻ കൊടുക്കും. പകരം എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് കിട്ടണം. മനോഹർ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. അപ്പോൾ രാഹുൽ അവിടെ നിന്ന് ആശയക്കുഴപ്പത്തിലായി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ പ്രകാശനെയാണ്. പ്രകാശൻ ഒരിടത്തിരുന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ അമ്മൂമ്മ വരികയാണ്. അമ്മൂമ്മ വന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ് അമ്മൂമ്മയുടെ, ഇവനിതെന്ത് പറ്റി, നീ എന്തോ നാടാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ലമ്മ, ഞാനിങ്ങനെ പല പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുക. ഭാര്യയായിട്ട് വരുന്നവൾ എങ്ങനെയിരിക്കും, ഏത് രൂപത്തിലായിരിക്കും എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അമ്മ പറയാണ്, എന്തായാലും ഐശ്വര്യമുള്ള ഒരു മുഖമായിരിക്കും, അതിന് ഒരു തർക്കവും ഇല്ല. ആ, അങ്ങനെ ആവട്ടെ, എന്തായാലും കാർത്തിക മോളുടെ അമ്മയല്ലേ, അപ്പോൾ ഒരു തരത്തിലും മോശമാവാനോ ഭംഗിയില്ലാതിരിക്കാനോ കാരണമാവില്ല. അവിടേക്ക് കാർത്തിക മോളും വരികയാണ്. മോളെ, മോളുടെ അമ്മയുടെ മുഖം ഇവന് കാണിച്ചു കൊടുക്കാത്തത് കൊണ്ട് മോളുടെ അമ്മയുടെ സ്ഥാനത്ത് പല മുഖങ്ങളുമാണ് ഇവൻ മനസ്സിൽ ചിന്തിക്കുന്നത്. എന്തോ നമ്മി പറയുന്നത് അമ്മേ, ചുമ്മാ എന്തെങ്കിലും പറയാതെ. ഓ അത് ശരി, അപ്പോൾ ഒരുപാട് പെണ്ണുങ്ങളുടെ മുഖം അച്ഛൻ്റെ മനസ്സിലുണ്ട് അല്ലേ? മോളെ, അത് പിന്നെ ഈ അമ്മ എന്തോന്നമ്മേ, അമ്മ എന്തോ ചുമ്മാ വെറുതെ പറയാം. മോളുടെ അമ്മയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓരോന്നും ചിന്തിച്ചു പോയതാ. അപ്പോൾ കാർത്തിക പറയാണ്, ഇനി എന്തിനാ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്, ഇപ്പോൾ കല്യാണം പെട്ടെന്ന് നടക്കുമല്ലോ.
അല്ല, അച്ഛൻ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തായിരുന്നോ? എന്തോന്ന് വർത്തമാനമാണ് മോളെ ഇത്. മോള് കൂടെ വരാതെ ഞങ്ങളെങ്ങനെയാണ് ഡ്രസ്സ് എടുക്കുക? അമ്മയുടെ കളറിനെ കുറിച്ചും സെലക്ഷനെ കുറിച്ചും ഒക്കെ മോൾക്കാണല്ലോ കൂടുതൽ അറിയാവുന്നത്. മോള് ഞങ്ങൾക്കൊപ്പം വരണം. ഞാൻ ഒരു കാരണവശാലും ഡ്രസ്സൊന്നും സെലക്ട് ചെയ്യരുത് എന്നാ അമ്മ പറഞ്ഞിരിക്കുന്നത്. അയ്യോ മോളെ, അതെന്തിനി? അമ്മ പറയാ. അപ്പോൾ കാർത്തിക, അച്ഛന് ഇഷ്ടപ്പെട്ട സെലക്ഷൻ തിരഞ്ഞെടുക്കട്ടെ, അതാണ് പിന്നെ അമ്മയുടെ ഇഷ്ടം എന്ന് അങ്ങനെയാ അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ചിലപ്പോൾ ചേരാത്ത കളറാണെങ്കിലോ? ചുമ്മാതിരി അമ്മ. മോളുടെ അമ്മ എന്ന് പറഞ്ഞാൽ മോളെപ്പോലെ നന്നായിട്ട് വെളുത്തിട്ടും അല്ലേ മോളെ? അതെ അതെ, പവൻ്റെ കളറാ അമ്മയ്ക്ക്, എന്നേക്കാൾ നല്ല കളറാ. എന്നാൽ എന്നെപ്പോലെ നല്ല ഹൈറ്റും ഉണ്ട്, എന്നേക്കാൾ ഹൈറ്റുണ്ട്, ഒരു നല്ല വട്ടം മുഖമാണ്. അപ്പോൾ ഇവനൊപ്പം നിൽക്കാൻ പറ്റിയ ആൾ തന്നെ അല്ലയോ? രണ്ടാളും തമ്മിൽ നിന്ന് കഴിഞ്ഞാൽ ആരും കുറ്റമൊന്നും പറയില്ല. അമ്മയ്ക്കിപ്പോൾ വയസ്സ് ഒരു 10-48 ആയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു 40-ന് താഴെ തോന്നും. അത് പിന്നെ അമ്മ മുത്തശ്ശി പറയാ, ഇവനെ കണ്ടാലും ഒരു 10-40 വയസ്സല്ലേ തോന്നിക്കോ. ഒന്ന് ചുമ്മാതിരി അമ്മേ. ആ പിന്നെ മോളെ ഒരു ഡൗട്ടുണ്ട് കേട്ടോ, മറ്റേ സാരീൻ്റെ കണക്ക്. ആ മോളെ, എത്ര സാരി നമ്മൾ കല്യാണത്തിന് വാങ്ങിക്കണം? അതായത് ഇപ്പോൾ കല്യാണത്തിന് ഉടുത്തൊരുങ്ങി വരാൻ ഒന്ന്, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്ന്, അതിന് മുമ്പും ഉണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം പാറപ്പുറത്തൊക്കെ പോയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അതിനും വേണം ഒരെണ്ണം, പിന്നെ റിസപ്ഷന് ഒരെണ്ണം, പിന്നെ എല്ലാം കൂടി ഒരു 6-7 സാരി വേണ്ടി വരും അല്ലേ? അല്ലേ മോളെ? അതൊക്കെ അച്ഛൻ്റെ ഇഷ്ടം പോലെ എടുത്തോ. എന്തായാലും ഇനി അങ്ങോട്ട് അച്ഛൻ കൊടുക്കുന്ന സാരിയെ മിക്കപ്പോഴും അമ്മ കൊടുക്കാറുള്ളൂ, കൊടുക്കൂ. അങ്ങനെയാ ഇനി അമ്മ കൊടുക്കത്തുള്ളൂ, അങ്ങനെയാ പറഞ്ഞത്. പിന്നെ കോടതിയും കേസും വഴക്കും ഒക്കെ നടന്നതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം നടക്കുമോന്ന്. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ മോളെ, നമ്മളത് വീണ്ടും എടുത്ത് കുത്തിപ്പോക്കുന്ന ആവശ്യം വേണ്ട. കഴിഞ്ഞതാണ്, the chapter is close. എന്നാലും അവരൊക്കെ എന്തെങ്കിലും ഇനി പ്രശ്നം ഉണ്ടാക്കുമോന്നാ അമ്മയുടെ പേടി. ഞാനൊരു കാര്യം പറയാം, ഈ കല്യാണം നടന്നില്ലെങ്കിൽ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും. അത് പറഞ്ഞ് കാർത്തിക പ്രകാശനത്തെ നോക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, എൻ്റെ കഴുത്ത് പോയാലും ശരി മോളെ, ഈ കല്യാണം നടന്നിരിക്കും. മോളെ, മോള് പറഞ്ഞതുകൊണ്ടാണ് ഈ രജിസ്റ്റർ കല്യാണം നടത്തുന്നത്. അല്ലെങ്കിൽ മോളുടെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു, ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അത് കേട്ട് പ്രകാശനും പറയാണ്, ആ അതെ അതെ അതെ, അങ്ങനെയാണെങ്കിൽ നേരത്തെ കല്യാണം നടത്തിയാൽ മതിയായിരുന്നു. ഏതായാലും കല്യാണമൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ നടക്കണം. അച്ഛൻ്റെ ജന്മസമയം വെച്ച് അമ്മ ജാതകമൊക്കെ നോക്കിച്ചു. ആ നല്ല എന്നാണ് പറഞ്ഞത്, നല്ല പൊരുത്തമുണ്ട് അതും കൂടി പറഞ്ഞു. ഒരുപാട് കാലം നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും എന്നാ പറഞ്ഞത്. അല്ല, അത് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മോൾക്കും മോളുടെ അമ്മയ്ക്കും ഇപ്പോൾ ഉള്ളതിൻ്റെ 10 ഇരട്ടി ലാഭം വരുമെന്നാണ് ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നത്. കുടുംബ ജ്യോത്സ്യരാണത്. അങ്ങനെ പറഞ്ഞില്ലേ? ആ പിന്നെ പറഞ്ഞു. എനിക്ക് വളരെ വളരെ വേണ്ടപ്പെട്ടൊരു കുടുംബ ജ്യോത്സ്യനാ അല്ലേ? അല്ലേ അമ്മേ? ആ എന്നാൽ പിന്നെ അച്ഛൻ റെഡി ആയിക്കോ.
എടാ, മോള് പറഞ്ഞത് കേട്ടില്ലോടാ, ഇവിടെ അമ്മയെ കെട്ടിയില്ലെങ്കിൽ അമ്മ വല്ല കടുങ്കൈയും കാണിക്കുമോന്ന്. കടുങ്കൈ വല്ലതും ചെയ്തു കളയും അമ്മേ. ഞാൻ ആരുടെയാ മോൻ അല്ല, ഞാൻ ആരുടെയാ അച്ഛൻ? വിക്രമാദിത്യന്റെ. വിക്രമാദിത്യന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പക്ഷേ അവൻ ആ ഒരു പെണ്ണിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് അവന്റെ ഒപ്പം വരും. അപ്പോൾ ആ ക്വാളിറ്റി എന്തായാലും അവന് കിട്ടിയതുപോലെ എനിക്കും കിട്ടില്ലേ? അത് കേട്ട അമ്മ മാറിയാണ്. എന്ന് വെച്ചാൽ നീ എന്റെ അല്ലേ മോനെ, പിന്നെ സംസാരം മോശമാവോ? പ്രകാശ് സന്തോഷത്തോടെ ചിരിച്ചിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് ആഹാ അടിപൊളി എന്ന് പറയാണ്. ഒന്ന് പോടാർന്ന്. കാണിക്കുന്നത് ശാരിയാണ്. ശാരി ഇതാ ലേബർ റൂമിന്റെ പുറത്ത് കാത്തിരിക്കുകയാണ്. ശാരിയും മനോഹറും ഉണ്ട് പുറത്ത് തന്നെ കാത്തിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ ശാരിയും മനോഹറും കാണുകയാണ് സിസ്റ്റർ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സിസ്റ്ററോട് ചോദിക്കുകയാണ്, ആ എന്താ സിസ്റ്ററെ? ആ ഡെലിവറി കഴിഞ്ഞു, അമ്മ സുഖമായിട്ടിരിക്കുന്നു, കുഞ്ഞ്. അപ്പോൾ ഷാരി പറയാണ്, കുഞ്ഞിനെന്ത് പറ്റി? അപ്പോൾ കുഞ്ഞ് പിന്നെ സിസ്റ്റർ പറയുന്ന സമയത്ത് മനോഹർ പറയാണ്, ചോദിച്ചത് കേട്ടില്ലേ, എന്റെ കുഞ്ഞിനെന്ത് പറ്റിയെന്ന്. അപ്പോഴേക്കും അവിടെ രാഹുലും വന്ന് നോക്കുന്നുണ്ട്. പിന്നെ സിസ്റ്റർ പറയാണ്, കുഞ്ഞ് പോയി. അപ്പോൾ ഷാരിയും മനോഹറും ഞെട്ടുകയാണ്. രാഹുലിനത് കേട്ട് സന്തോഷമായി. രാഹുൽ വണ്ടിക്കടുത്ത് വന്ന് നിന്നിട്ട് നന്നായി ചിരിക്കുകയാണ്. എന്താ സാറേ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നേ? അത് കേട്ട് രാഹുൽ പറയാണ്, ഒന്നുമില്ല, ഇന്നലെ കണ്ടൊരു സിനിമയിലെ കോമഡി ഓർത്തിട്ട് ചിരിച്ചു പോയതാ. അതിന് ഇങ്ങനെ ഒരു ചിരിയുണ്ടോ? ഇപ്പം മനസ്സിലായില്ലേ ഇങ്ങനെ ഒരു ചിരിയുണ്ടെന്ന്? നീ നിന്റെ പാട് നോക്കി പോടാ, ഇതൊക്കെ എവിടുന്ന് വരുന്നു എന്തോ. വീണ്ടും ഒരു സിസ്റ്റർ പുറത്ത് വരികയാണ്. അവർ പരുങ്ങലിലൂടെ നിൽക്കുകയാണ് അവിടെ. അപ്പോൾ സിസ്റ്റർ വന്ന് പറയാണ്, സിസ്റ്റർ വന്നപ്പോൾ തന്നെ ഷാരി ചോദിക്കുകയാണ്, ആ സിസ്റ്റർ അപ്പോൾ തന്നെ പറയാണ്, മോള് പ്രസവിച്ചു സിസ്റ്റർ, കുഞ്ഞ് അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, അമ്മയും കുഞ്ഞും ആ സുഖമായിട്ടിരിക്കുന്നു. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ? ആൺകുഞ്ഞാണ്. മോളുടെ വയറ് കണ്ടപ്പോൾ ആൺകുഞ്ഞായിരിക്കും എന്നാ കരുതിയത് ഷാരി പറയാ. രാഹുൽ, ആണായാലും പെണ്ണായാലും കുഴപ്പമില്ലല്ലോ അമ്മേ. അപ്പം രാഹുൽ പറയാണ്, നിനക്ക് ആരായാലും കുഴപ്പമില്ലല്ലോ, ബാക്കിയുള്ളവർക്കല്ലേ കുഴപ്പം. നിനക്ക് എന്തിന്റെ കേടാ മനുഷ്യ, മോളുടെ പ്രസവം കഴിഞ്ഞെന്നാ നേഴ്സ് വന്ന് പറഞ്ഞത്. എനിക്ക് ചെവി കേൾക്കാം, ഞാൻ കേട്ടു. അപ്പോൾ രാഹുലിനോട് മനോഹർ പറയാണ്, കുഞ്ഞ് ജനിക്കുന്ന കാര്യം ഓർത്താൽ എല്ലാവർക്കും വിഷമമുണ്ടാണ്. ഇപ്പം കുഞ്ഞ് ജനിച്ച് എന്നറിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരാൾക്ക് വിഷമം. എന്ത് ചെയ്യാൻ മോനെ, അങ്ങനെയായിപ്പോയി. മനുഷ്യരെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നടക്കുക. പിന്നെ ഡോക്ടർ പുറത്ത് വരികയാണ്. അപ്പോൾ ഷാരി അങ്ങോട്ട് പോയിട്ട് ചോദിക്കുകയാണ് ഡോക്ടറോട്, ഡോക്ടറെ കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ ഡോക്ടർ, നേഴ്സ് വന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു, രണ്ടാളും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായി. അപ്പോൾ ഡോക്ടർ, സിസേറിയൻ വേണ്ടി വരുമെന്നാണ് കരുതിയത്, നോർമൽ ഡെലിവറി ആയിരുന്നു. ഞങ്ങൾ ഈ നിമിഷം വരെ പ്രാർത്ഥനയിലായിരുന്നു ഡോക്ടർ. മനോഹർ പറയാ. ഡോക്ടർ പറയാ, എല്ലാവരും നല്ല പ്രാർത്ഥനയാണെന്ന് മനസ്സിലായി. അപ്പോൾ രാഹുൽ ഡോക്ടറെ നോക്കുകയാണേ, അതുകൊണ്ടാ ഒരു തടസ്സവും കൂടാതെ കുഞ്ഞ് പുറത്ത് വന്നത്. എനിക്ക് കുഞ്ഞിനെ കാണാൻ കൊതിയാവുക.
അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാ. അപ്പോൾ രാഹുൽ, എടാ നീ കൊതിമൂത്ത് ആ കുഞ്ഞിനെ കൊത്തിപ്പറിക്കരുത്. എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? വട്ട്, അല്ലാതെന്താ? ഇവിടെ നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, അവിടെ നിങ്ങൾ പോയി ഒന്ന് കാണ്. എങ്കിലേ നിങ്ങൾക്ക് ഇനിയും ഷോക്ക് തരേണ്ടി വരും. ഷോക്ക് തന്ന് കഴിഞ്ഞല്ലോ, എന്നിട്ടും കുറവൊന്നുമില്ലല്ലോ. നീ ഇത് മാറാനും പോകുന്നില്ല. എടാ കുഞ്ഞിനെ പോയിട്ടൊന്ന് കാണ്, നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ എൻ്റെ മോള്, പെൺകൊച്ചാ. നിൻ്റെ രൂപത്തിലുള്ള കുഞ്ഞായിരിക്കും. അസുരന് ദേവഗണത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ജനിക്കില്ലല്ലോ. അത്രയും പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും പോയി. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ് അമ്മയോട്, എന്താ അമ്മ ഇതൊക്കെ? മോനെ അതൊന്നും കണക്കിലെടുക്കണ്ട, അങ്ങേര് തലയ്ക്ക് സുഖമില്ലാത്തവർ പല കാര്യങ്ങളും പിച്ചും പേയും പിടിച്ച് പറയും. എന്നാലും നമ്മുടെ പ്രാർത്ഥന ഫലിച്ചല്ലോ മോനെ. നോർമൽ ഡെലിവറി തന്നെ ആയില്ലേ? ആ അതെ. പിന്നെ രാഹുൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഡോക്ടറപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, കുഞ്ഞിനെ കൊന്നില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി വരികയായിരിക്കും. ഡോക്ടറിൻ്റെ ജോലി മനുഷ്യൻ്റെ ജീവനെടുക്കലാണല്ലോ. എന്നാലും ചതിച്ചല്ലോ ഡോക്ടറെ, വാക്ക് തന്നിട്ട് തെറ്റിച്ചല്ലോ. ഞാൻ വാക്കൊന്നും തന്നില്ല, നോക്കാമെന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ വലിയൊരു തുക വാഗ്ദാനം ചെയ്തിരുന്നല്ലോ. ഏറ്റവും വലിയ തുക മറ്റുള്ളവർ വാഗ്ദാനം തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ 15 തരാമെന്ന് പറഞ്ഞപ്പോൾ വേറൊരാൾ 25 തരാമെന്ന് പറഞ്ഞു. രാഹുൽ ചോദിക്കുകയാണ്, അതാരാ? അതാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. അല്ല, കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ ഡോക്ടറോട് പറഞ്ഞത് മനസ്സിലാക്കിയ ആരെങ്കിലും ആയിരിക്കുമല്ലോ. അതേപ്പറ്റിയൊന്നും എന്നോട് ചോദിക്കണ്ട. അല്ലെങ്കിലും ഒരു മനുഷ്യജീവൻ എടുക്കുക എന്നുള്ളത് ഒരു ഡോക്ടറിൻ്റെയും എത്തിക്സിന് ചേർന്നതല്ല, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിൻ്റെ. അങ്ങനെയൊന്നും പറയണ്ട ഡോക്ടറെ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന പേഷ്യൻറ്റിൻ്റെ അവയവങ്ങൾ നിങ്ങൾ അവരറിയാതെ എടുക്കുന്നില്ലേ? അങ്ങനെ എടുക്കുന്നതായിട്ട് പരക്കെ ഒരു ആരോപണമുണ്ട്. അങ്ങനെ ചൂന്നെടുക്കുന്നുണ്ടെങ്കിൽ അത് അവരോട് ചോദിച്ചാൽ മതി. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല, നടന്നിട്ടുമില്ല. പ്രത്യേകിച്ച് ഞാൻ ഇന്നേ വരെ ഇത്തരം പ്രവൃത്തികൾ ഒന്നും ചെയ്തിട്ടേയില്ല. മരിക്കാൻ കാത്തു കിടക്കുന്ന ചില പേഷ്യൻസ് ഉണ്ട്, പ്രത്യേകിച്ച് പ്രായം ചെന്നവർ. അവർ ദയാവധം ആവശ്യപ്പെട്ടാൽ പോലും ഞാനത് ചെയ്യാറില്ല. മുകളിലുള്ള ഒരാൾ കൊടുത്ത ജീവൻ നമ്മൾക്കത് തിരിച്ചെടുക്കാനുള്ള അവകാശമില്ല. ഓ, ഡോക്ടർ പള്ളിയിലെ ഫാദറിനെ പോലെയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിലൊന്നുമല്ല സാർ, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങളെ 15 ലക്ഷത്തിന് മുകളിൽ 25 ലക്ഷം തന്ന് അങ്ങനെ ഒരാൾ വാഗ്ദാനം ചെയ്യുമ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പാപം ചെയ്യേണ്ടി വന്നില്ല. ആ വലിയ തുക പാപം ചെയ്യാതിരിക്കാനായിരുന്നു. ആരാണെന്ന് ഡോക്ടർക്കൊന്ന് പറഞ്ഞൂടെ? അത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. ആ ശരി ഡോക്ടറെ എന്ന് പറഞ്ഞ് രാഹുൽ പുറത്തിറങ്ങാണ്. രാഹുൽ ഫസ്റ്റ് തന്നെ മരിച്ച് എന്നുള്ളൊരു വാർത്ത വന്ന് പറയുന്ന ആ സീനൊക്കെ സ്വപ്നം കണ്ട് നിൽക്കായിരുന്നു. ഞാനും അയാളുടെ പെങ്ങളും അനന്തരവനും ആയിട്ടുള്ള ബന്ധം അയാൾക്ക് അറിയില്ല. ആ എന്നോടാ അയാൾ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എന്ന് പറഞ്ഞത്. കിരൺ പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഇയാളുടെ പേരിൽ കേസാക്കിയേനെ. പിന്നെ രാഹുൽ മനോഹറിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ ആ കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ജീവനോടെ കിട്ടാൻ വേണ്ടിയിട്ട് 25 ലക്ഷം രൂപ ഡോക്ടർക്ക് വാഗ്ദാനം ചെയ്തിരുന്നോ?
മനോഹർ പറയാ, 25 അല്ല, 2 കോടിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നീ അല്ലാതെ മറ്റാരും അത് ചെയ്യില്ല. ആ കുഞ്ഞ് ജനിക്കേണ്ടത് നിൻ്റെ മാത്രം ആവശ്യമാണ്. എന്നെ തളക്കാൻ നിനക്ക് അതല്ലാതെ മറ്റു മാർഗ്ഗമില്ലല്ലോ. ഇതെന്തൊക്കെയാ പറയുന്നത്? എടോ, 25 ലക്ഷം രൂപ എൻ്റെ കയ്യിലെടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ തൻ്റെ മോളെ കണ്ണേ കരളേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നോ? എപ്പോഴേ പാട്ടും പാടി പോയേനെ. പണം കൊടുത്ത് കാണില്ല, വാഗ്ദാനം ചെയ്ത് കാണും. എടോ, ഏതൊരു ഹോസ്പിറ്റലിലെയും ഡോക്ടർമാർക്ക് കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പൈസ വാഗ്ദാനം ചെയ്താലുണ്ടല്ലോ അവരതിനെ കൊല്ലാൻ പോകുന്നില്ലടോ. ഞാൻ ചിലപ്പോൾ അങ്ങനെ ചില വാഗ്ദാനങ്ങൾ ഡോക്ടർമാരുടെ മുമ്പിൽ വെച്ച് കാണും. ഡോക്ടർ തന്നെ അതിമനോഹരമായി തേച്ചും കാണും. ആ കുഞ്ഞിനെ മര്യാദയ്ക്ക് എങ്ങോട്ടെങ്കിലും മാറ്റിക്കോണം. ഞാൻ പറയാം എൻ്റെ മോളോടും ഭാര്യയോടും താനിങ്ങനെ പറഞ്ഞു എന്ന് പറയാം. കുഞ്ഞിനെ മാറ്റുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് തൻ്റെ കാര്യം, അതിലൊന്നും എനിക്കൊരു പങ്കുമില്ല. ഞാൻ സ്വയം മാറാം നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട്. എനിക്ക് തരേണ്ട ക്യാഷ് എത്രയും പെട്ടെന്ന് തന്നെ തന്നു തീർത്താൽ അത്രയേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. മനോഹർ പിന്നെ അത്രയും പറഞ്ഞുകൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കുകയാണ്. അപ്പോൾ രാഹുലാണെങ്കിലോ അത് തന്നെ നോക്കി നിൽക്കുകയാണ്, മനോഹർ പോകുന്നത് തന്നെ. അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കിരണും കല്യാണിയും. അപ്പോൾ കിരണും കല്യാണിയും വരുന്നത് കണ്ടിട്ട് രാഹുൽ നോക്കുകയാണ്. അതേപോലെ തന്നെ രാഹുലിനെ തന്നെ അവരും നോക്കുകയാണ്. പിന്നെ കിരൺ കല്യാണിയോട് പറയാണ്, ദേ ആ ബകാസുരൻ വരുന്നുണ്ട്. പിന്നെ കിരൺ പറയാണ് രാഹുലിനോട്, സരയു പ്രസവിച്ചു അല്ലേ? ആ പ്രസവിച്ചു. അപ്പോൾ കല്യാണി പറയാ, അതിന് അങ്കിളിനെന്താ ഇത്ര സങ്കടം? ഞാനെങ്ങനെ സന്തോഷിക്കാനാ, അതൊരു അസുരൻ്റെ കുഞ്ഞല്ലേ. അപ്പോൾ കിരൺ കല്യാണിയുടെ അടുത്ത് പറയാണ്, ആ അമ്മായി അച്ഛനും മരുമോനും ഓരോരോ തലത്തിൽ അസുരന്മാരാണല്ലോ. പെട്ടെന്നാണ് കിരണിൻ്റെ ചോദ്യം, ഡോക്ടറോട് കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞായിരുന്നു അല്ലേ? അത് ഞാനെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും അങ്കിൾ ആലോചിക്കുന്നത് അല്ലേ? ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് അങ്കിളിനേക്കാൾ ബന്ധമുണ്ട് ഞാനുമായിട്ട്. ഡോക്ടറിൻ്റെ വീട് കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനാ. അവരെന്നെ വിളിച്ച് പറഞ്ഞു അങ്കിള് 15 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ അതിൻ്റെ മുകളിൽ 25 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട് ആ കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ. അത് കേട്ട് രാഹുൽ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആരെങ്കിലും ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.